നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മറ്റൊരു അധ്യയന വർഷം കൂടി ആരംഭിക്കുകയാണ്. വരുന്ന തിങ്കളാഴ്ച, അതായത് ജൂൺ 3-ാം തീയതി സ്കൂളുകൾ തുറക്കുകയാണ്. വെക്കേഷൻ ക്ലാസ് എന്നൊക്കെ പറഞ്ഞ് നേരത്തെ തുറന്നെങ്കിലും ഔദ്യോഗികമായിട്ട് ഒരു വർഷ ആരംഭം എന്ന് പറയുന്നത് ഈ ജൂൺ 3-ാം തീയതി ഒരു പുതുവർഷം അല്ലെങ്കിൽ ഒരു പുതു അധ്യയന വർഷ ആരംഭ ദിവസമാണ്. എന്റെ അടുത്ത് ഒരുപാട് അമ്മമാര്, ഒരുപാട് അച്ഛന്മാരൊക്കെ മെസ്സേജ് അയച്ച് ചോദിച്ചിരുന്നു, തിരുമേനി എന്തെങ്കിലും ഒന്ന് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ചെയ്യണം, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഒരു പ്രാർത്ഥനയോ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഒരു വഴിപാടോ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരണം എന്ന് പറഞ്ഞിരുന്നു. അപ്പം അതിനു വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു അധ്യായം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലോ കുടുംബത്തിലോ പഠിക്കുന്ന മക്കളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യം തീർച്ചയായിട്ടും ഒന്ന് ചെയ്യണം കേട്ടോ. പ്രത്യേകിച്ചും അമ്മമാര് മുൻകൈ എടുത്ത് ഈ കാര്യങ്ങൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെയ്യുക. അവരുടെ ജീവിതത്തിൽ ഒരു വർഷത്തെ ഫലമാണ് ലഭിക്കാൻ പോകുന്നത്. ഈ ഒരു വർഷം കുഞ്ഞുങ്ങൾ പഠിച്ച് മികച്ച രീതിയിൽ മുന്നോട്ട് വന്ന് എല്ലാ വിജയങ്ങളും നേടാൻ ഇത് സഹായിക്കുന്നതായിരിക്കും. കുഞ്ഞുങ്ങൾക്ക് ഏകാഗ്രതയുണ്ടാകാൻ, വിദ്യാവിജയമുണ്ടാകാൻ, പഠന സംബന്ധമായിട്ട് മനസമാധാനവും സന്തോഷവും ഉണ്ടാകാൻ ഒക്കെ ഇത് സഹായിക്കുന്നതായിരിക്കും. അപ്പം ഈ ഒരു വർഷത്തിന്റെ ആദ്യം ഇത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് എന്ന് പറയുന്നത്. അപ്പം ജൂൺ 3-ാം തീയതി സ്കൂൾ തുറക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ 3-ാം തീയതി അല്ലെങ്കിൽ അതിന് മുമ്പുള്ള ഏത് ദിവസങ്ങൾ, ഇപ്പോൾ ഒരു 3-4 ദിവസമുണ്ട്, അപ്പം ഏതെങ്കിലും ഒരു ദിവസം വീട്ടിനടുത്തുള്ള അമ്പലത്തിൽ പോയി ഈ വഴിപാട് ചെയ്താൽ മതി. അപ്പം ഞാൻ പറഞ്ഞു തരാം എന്ത് പുഷ്പാഞ്ജലിയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, ഈ വിവരങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരാം. ആദ്യമായിട്ട് നമുക്ക് വഴിപാട് ചെയ്യുക എന്ന് പറയുമ്പം ഈ വിദ്യാപരമായിട്ടുള്ള ആ ഒരു ജ്ഞാനത്തിന്, വിദ്യാപരമായിട്ടുള്ള ഒരു മേന്മയ്ക്ക് വഴിപാട് ചെയ്യാൻ ഏറ്റവും നല്ലത് രണ്ട് ക്ഷേത്രങ്ങളാണ്. ഒന്ന് എന്ന് പറയുന്നത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ്. രണ്ടാമത്തേത് എന്ന് പറയുന്നത് ദേവീ ക്ഷേത്രമാണ്. ദേവീക്ഷേത്രം എന്ന് പറയുമ്പം അത് ഏത് സങ്കല്പത്തിലുള്ളയായാലും, സരസ്വതി ക്ഷേത്രമായാലും മഹാലക്ഷ്മി ക്ഷേത്രമായാലും ദുർഗാദേവി ക്ഷേത്രമായാലും ഭദ്രകാളി ക്ഷേത്രമാണെന്നുണ്ടെങ്കിൽ, ഏത് ദേവീ സങ്കല്പത്തിലുള്ള ക്ഷേത്രമാണെന്നുണ്ടെങ്കിലും ദേവീ ക്ഷേത്രത്തിൽ ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ ഈ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ചെയ്യാവുന്നതാണ്. ഇപ്പം നിങ്ങളുടെ വീട്ടിനടുത്ത് ദേവീക്ഷേത്രമുള്ളവരാണ് എന്നുണ്ടെങ്കിൽ ദേവീക്ഷേത്രത്തിൽ പോവുക. ദേവീക്ഷേത്രത്തിൽ പോയി അമ്മമാർ പോകാൻ പറ്റുമെങ്കിൽ അമ്മമാർ തന്നെ പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പോയി മക്കളുടെ പേരും നാളും പറഞ്ഞു കൊടുത്ത്, അവരുടെ പേരും ജന്മനക്ഷത്രവും പറഞ്ഞു കൊടുത്ത് വിദ്യാരാജ്ഞി മന്ത്രാർച്ചന എന്നൊരു അർച്ചനയുണ്ട്, ഒരു പുഷ്പാഞ്ജലിയാണ് വിദ്യാരാജ്ഞി മന്ത്രാർച്ചന. ഇതിനു വേണ്ടിയിട്ട് രസീതാക്കുക. ചിലയിടങ്ങളിൽ അത് വിദ്യാപുഷ്പാഞ്ജലി എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെയാണെങ്കിലും പേര് പറയുന്നതെങ്കിലും കുഴപ്പമില്ല. അപ്പം വിദ്യാരാജ്ഞി മന്ത്രാർച്ചന അല്ലെങ്കിൽ വിദ്യാപുഷ്പാഞ്ജലി ക്ഷേത്രത്തിൽ നടത്തുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അത് നടത്തുന്നതിനോടൊപ്പം കുഞ്ഞുങ്ങളുടെ പേരും നാളും പറഞ്ഞു കൊടുത്ത് തന്നെ ദേവിക്കൊരു കടുംപായസവും കൂടെ കഴിപ്പിക്കുക. അപ്പം ഈ വഴിപാട് നടത്തുന്നതിന് ഇരട്ടി ഫലം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതോടൊപ്പം കടുംപായസം കൂടി നടത്തുന്നത് എന്ന് പറയുന്നത്. വീട്ടിനടുത്ത് ഏത് സങ്കല്പത്തിലുള്ള ദേവീക്ഷേത്രം ഉണ്ടെങ്കിലും അവിടെ പോയി നിങ്ങൾക്കിത് ചെയ്യാം. വിദ്യാരാജ്ഞി മന്ത്രാർച്ചനയും കൂടാതെ അതോടൊപ്പം കടുംപായസവും. ഇതാണ് ഒന്നാമതായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം. അപ്പോൾ വീട്ടിനടുത്ത് ദേവീക്ഷേത്രം ഉള്ളവരാണെങ്കിൽ ഈ വഴിപാട് ചെയ്യുക. ഇനി വീട്ടിനടുത്ത് ദേവീക്ഷേത്രമില്ല, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ് പോകാൻ പറ്റുന്നത് എന്നുണ്ടെങ്കിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ചെയ്യേണ്ട വഴിപാടും ഞാനിവിടെ പറഞ്ഞുതരാം. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് പോയി ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ 2 പുഷ്പാഞ്ജലികൾ നടത്തണം. ഒന്നാമത്തേത് എന്ന് പറയുന്നത് കുഞ്ഞുങ്ങളുടെ പേരും നാളും പറഞ്ഞു കൊടുത്ത്, കുട്ടികളുടെ പേരും നാളും പറഞ്ഞു കൊടുത്ത് ആയുർ സൂക്ത പുഷ്പാഞ്ജലി നടത്തണം. അതെന്തിനാണെന്ന് ചോദിച്ചാൽ കുട്ടികൾക്ക് ആയുരാരോഗ്യ സൗഖ്യവും മറ്റ് അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ കുഞ്ഞുങ്ങൾക്ക് നന്നായിട്ട് പഠിക്കാനും ബുദ്ധി ഉറയ്ക്കാനും ഒക്കെ വേണ്ടിയിട്ട് ആയുർ സൂക്ത പുഷ്പാഞ്ജലി നടത്തുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഈ ആയുർ സൂക്ത പുഷ്പാഞ്ജലി നടത്തുന്നതിനോടൊപ്പം തന്നെ വിദ്യാരാജഗോപാല മന്ത്രാർച്ചന നടത്തുക. ചിലയിടങ്ങളിൽ ഇത് വിദ്യാരാജഗോപാല പുഷ്പാഞ്ജലി, രാജഗോപാല പുഷ്പാഞ്ജലി, വിദ്യാമന്ത്രാർച്ചന എന്നൊക്കെ പല പേരിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പറയാറുണ്ട്. അപ്പം ഏത് പേരാണോ നിങ്ങളുടെ വീട്ടിനടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പറയുന്നത് അവിടെ ആയുർ സൂക്ത പുഷ്പാഞ്ജലിക്കൊപ്പം വിദ്യാരാജഗോപാല പുഷ്പാഞ്ജലി അല്ലെങ്കിൽ വിദ്യാരാജഗോപാല മന്ത്രാർച്ചന കൂടി അതേ കുഞ്ഞുങ്ങളുടെ പേരും നാളും പറഞ്ഞു കൊടുത്ത് ചെയ്യിക്കുക. ഒന്നിലധികം മക്കളുള്ളവരാണ് എന്നുണ്ടെങ്കിൽ ഓരോ മക്കളുടെയും പേരിൽ ഈ വഴിപാട് നടത്തുന്നതായിരിക്കും ഏറ്റവും ഉചിതം എന്ന് പറയുന്നത്. വിട്ടുകളയരുത്. ദേവീക്ഷേത്രമാണ് അടുത്ത് പോകാൻ സൗകര്യമെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ദേവീക്ഷേത്രത്തിൽ പോയി പറഞ്ഞ വഴിപാട് ചെയ്യാം. അതല്ല ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ് അടുത്തുള്ളത്, ആക്സസബിൾ എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഈ പറഞ്ഞ 2 അർച്ചനകൾ നടത്താവുന്നതാണ്. ഇത് തീർച്ചയായിട്ടും ഈ സ്കൂൾ തുറന്ന് കുഞ്ഞുങ്ങൾ പോകുന്നതിന് മുമ്പായിട്ട് നടത്തുക. അതിൻ്റെ പ്രസാദം വീട്ടിൽ കൊണ്ടുവന്ന് വെക്കുക. ഈ ഒരു ദിവസം തിങ്കളാഴ്ച ദിവസം കുഞ്ഞുങ്ങൾ സ്കൂളിലേക്കൊക്കെ പോകാനായിട്ട് ഇറങ്ങുന്ന സമയത്ത്, പഠിക്കാൻ പോകാൻ ഇറങ്ങുന്ന സമയത്ത് അവരുടെ തിരുനെറ്റിയിൽ ഒന്ന് അണിയിച്ചു കൊടുക്കുക. ഞാൻ പറഞ്ഞല്ലോ വെക്കേഷൻ ക്ലാസ്സൊക്കെ നേരത്തെ തുടങ്ങും, അതൊന്നും ഓർത്ത് നിങ്ങൾ പേടിക്കണ്ട. വെക്കേഷൻ ക്ലാസ്സൊക്കെ തുടങ്ങിക്കോട്ടെ. പക്ഷേ ഔദ്യോഗികമായിട്ടൊരു വർഷാരംഭം എന്ന് പറയുന്നത് ഈ ജൂൺ മാസത്തിലെ പുലരികളാണ്. അപ്പം ആ ഒരു ജൂൺ മാസം അവർ പഠിക്കാൻ പോകാനായിട്ട് ഇറങ്ങുന്ന സമയത്ത് ഈ പുഷ്പാഞ്ജലി നടത്തി കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന പ്രസാദം അണിഞ്ഞുകൊണ്ട് വേണം കുഞ്ഞുങ്ങൾ പഠിക്കാൻ പോകാനെന്ന് പറയുന്നത്. ഒരു വർഷത്തെ ഫലമാ അമ്മമാർ ചെയ്യണം കേട്ടോ. തുച്ഛമായ പൈസയാവുള്ളൂ, പൈസ നോക്കിയിരിക്കരുത്, ചെയ്യുക. അതിൻ്റേതായ ഉയർച്ചയും അതിൽ നിന്ന് കിട്ടുന്ന നേട്ടങ്ങളും അത് നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാളും വലുതായിരിക്കും. ജീവിതത്തിലെല്ലാം മംഗളമായി വരുന്നതായിരിക്കും. അപ്പം തീർച്ചയായിട്ടും ചെയ്യുക, ചെയ്തിട്ട് പറയൂ. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കുന്നതായിരിക്കും, എല്ലാം നന്നായി വരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു ജൂൺ 3-ാം തീയതി ദിവസം, അതായത് വരുന്ന തിങ്കളാഴ്ച കുട്ടികൾ സ്കൂളിൽ പോകാനായിട്ട്, ഇപ്പം 3-ാം തീയതി തുറക്കാത്ത ചില സ്കൂളുകളൊക്കെ 5-ാം തീയതി തുറക്കുന്നതുമുണ്ട്. ഇപ്പം 3-ാം തീയതി 5-ാം തീയതി എന്നാണോ കുഞ്ഞുങ്ങൾ ആദ്യമായിട്ട് അധ്യയന വർഷ ആരംഭം പോകുന്നത്, പോകുന്ന സമയത്ത് ഈ അമ്മമാർ കുഞ്ഞുങ്ങളുടെ തലയിൽ കൈവച്ചൊന്ന് അനുഗ്രഹിച്ച് വിടുക. നന്നായി വരും മക്കളെ, അല്ലെ നന്നായി വരും മോനെ, എല്ലാം നന്നായി വരും എന്നൊന്ന്. വേറെ ഒരു മന്ത്രജപമോ പ്രാർത്ഥനയോ ഒന്നും വേണ്ട. അമ്മമാർ രണ്ട് കൈയും നീട്ടി കുഞ്ഞുങ്ങളുടെ തലയിലൊന്ന് കൈവച്ച് അവരെ അനുഗ്രഹിച്ച് വിടുക. അത് മറ്റൊന്നിനുമല്ല, മാതാപിതാ ഗുരു ദൈവം എന്ന പ്രമാണം. അപ്പം മാതാവിന്റെ ആ ഒരു അനുഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ ബാക്കിയെല്ലാം ഈ ലോകത്തിലെ എല്ലാം തന്നെ അവർക്ക് വന്നു ചേരുന്നതായിരിക്കും. ഇനി മാതാവില്ല എന്നുണ്ടെങ്കിൽ പിതാവാണെന്നുണ്ടെങ്കിലും ഒന്ന് തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച് വിടുക എന്നുള്ളതാണ് ആ ദിവസം ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിറകുടം വെക്കാൻ പറ്റുമെങ്കിൽ വെച്ച് രാവിലെ കുഞ്ഞുങ്ങൾ പോകുമ്പോൾ ആ നിറകുടം കണി കണ്ടുകൊണ്ട് പോകുന്നതും ഈ ഒരു വർഷാരംഭത്തിന് ഏറ്റവും നല്ലതാണ്. ഇപ്പോൾ രാവിലെ പഠിക്കാനൊക്കെ ഇറങ്ങി പോകുന്ന സമയത്ത് നിങ്ങളുടെ വീടിന്റെ ഉമ്മറത്ത് ഒരു നല്ല ഒരു കുടത്തിൽ, അത് സ്റ്റീൽ കുടമോ ഏത് രീതിയിലുള്ള കുടമോ ആയിക്കൊള്ളട്ടെ, മൺകുടമോ അല്ലെ പ്ലാസ്റ്റിക് കുടമോ എന്തോ ആയിക്കൊള്ളട്ടെ, ഒരു നിറഞ്ഞ ഒരു കുടം വെച്ച് അല്ലെങ്കിൽ ഒരു നിറയെ കലം നിറയെ വെള്ളം വെച്ച് ആ ജലം കണ്ടുകൊണ്ട്, ആ നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന ആ ഒരു നിറകുടം കണ്ടുകൊണ്ട് കുഞ്ഞുങ്ങൾ പഠിക്കാൻ പോകാൻ തുടങ്ങുന്നത് അല്ലെങ്കിൽ ഒരു വർഷ ആരംഭം കുറിക്കുന്നത് ഏറ്റവും നന്നായിരിക്കും എന്നുള്ളതാണ്. അപ്പം അതും കൂടെ ഒന്ന് ചെയ്യാവുന്നതാണ് അമ്മമാർ, തീർച്ചയായിട്ടും നന്നായി വരും. അതുപോലെ തന്നെ കുട്ടികളുടെ അടുത്ത് പ്രത്യേകം പറയണം, രാവിലെ പോകാൻ ഇറങ്ങുന്ന സമയത്ത് വീട്ടിലോ പൂജാമുറിയിലോ അല്ലെ വിളക്ക് വയ്ക്കുന്നിടത്തോ ഒന്ന് നിന്നിട്ട് ഓം ദം ദക്ഷിണാമൂർത്തിയെ നമ എന്നൊരു 108 പ്രാവശ്യം എഴുതുക. എങ്ങനെയാണ്? ഓം ദം ദക്ഷിണാമൂർത്തിയെ നമ. ദക്ഷിണാമൂർത്തി എന്ന് പറയുന്ന സകല ജ്ഞാനത്തിന്റെയും അറിവിന്റെയും എല്ലാം കൂടാരമാണ്. അപ്പം ദക്ഷിണാമൂർത്തി ഭഗവാനെ, സാക്ഷാൽ പരമശിവനാണ് ദക്ഷിണാമൂർത്തിയായിട്ട് അവതരിച്ചത്. അപ്പം ദക്ഷിണാമൂർത്തിയെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇറങ്ങിത്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ അനുഗ്രഹം ആ കുഞ്ഞുങ്ങൾക്കുണ്ടാകും. ഓം ദം ദക്ഷിണാമൂർത്തിയെ നമ എന്നൊരു 108 തവണ ചൊല്ലി പ്രാർത്ഥിച്ചിറങ്ങാവുന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അത് കുഞ്ഞുങ്ങൾ ചെയ്യണം, പറഞ്ഞ് ചെയ്യിക്കാൻ പറ്റുന്ന വലിയ മക്കളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞൊന്ന് ചെയ്യിക്കുക അമ്മമാർ, ഏറ്റവും നന്നായിരിക്കും. എല്ലാം നന്നായി വരും, കുഞ്ഞുങ്ങൾക്ക് എല്ലാ സൗഭാഗ്യവും വന്നു ചേരുന്നതായിരിക്കും. ഇത് പറയാൻ വേണ്ടിയിട്ടാണ് അധ്യായം ഉപയോഗിച്ചത്. എല്ലാവർക്കും നല്ലത് വരട്ടെ, എല്ലാ കുഞ്ഞുങ്ങൾക്കും എല്ലാ രീതിയിലുള്ള വിജയവും വന്ന് ഭവിക്കട്ടെ. ആത്മാർത്ഥമായിട്ട് മനസ്സിൽ തട്ടി പറയുന്നു, നിർത്തുന്നു. നന്ദി, നമസ്കാരം.